നിശയ അധ്യായ അമ്പത്തി മൂന്ന് ഞങ്ങൾ കേൾപ്പിച്ചത് ആ വിശ്വസിച്ചിരിക്കുന്നത് ഹോഡഭുജമാർക്ക് ഉൽപ്പറ്റിരിക്കുന്നു അവന് ഇളയത്തൈ പോലെയും ഭരണ നിരത്തിന്ന് കയർ മുളിക്കുന്ന പോലെയും അവൻ്റെ രൂപ വളരും അവന് രൂപകതയില്ല കോമളത്തിയില്ല കണ്ടാൽ ആഗ്രഹിക്കത്തക്ക സൗന്ദര്യവുമില്ല അവൻ മനുഷ്യനായി നിന്ദിക്കപ്പെട്ടും ധ്യജിക്കപ്പെട്ടും വ്യസനപാത്രമായും രോഗശീലിച്ചവനായിരുന്നു അവനെ കാണുന്നവർ മുഖം മറിശ കളയത്ത കോണം അനുനിന്നതരായിരുന്നു നാം അവനെ ആദരിച്ച ഒന്നുമില്ല നമ്മുടെ രോഗങ്ങളെ അവൻ ഭവിച്ചു നമ്മുടെ വേദനകളെ അവൻ ചൂങ്ങുന്നു നാമോ ദൈവം അവനെ ശിക്ഷിച്ചും അടിച്ചും ഇരിക്കുന്നു എന്ന് വിചാരിച്ചു എന്നാൽ അവൻ നമ്മുടെ അതിക്മങ്ങൾ നിമിത്തം മുറിവീട്ട് നമ്മുടെ അതിർത്തികൾ നിമിത്തം തകർന്നും മരിക്കുന്നു നമ്മുടെ സമാധാനത്തിനായുള്ള ശിഷ്യ അവൻ്റെ മേലായി അവൻ്റെ അടിപ്പിണ്ടുകളായ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു നാം എല്ലാവരും ആളുകളെ പോലെ തെറ്റിപ്പോയിരുന്നു നാം ഓരോരുത്തരും താന്നാലെ വഴിക്ക് തിരിഞ്ഞിരുന്നു എന്നാൽ പോകാൻ നമ്മുടെ എല്ലാവരുടെയും അവർ അവന് മരിച്ചു മൂന്നിട്ട് അന്നെത്താൻ താഴ്ത്തി വായു തുറക്കാതിരുന്നിട്ടും അവൻ പീഡിക്കപ്പെട്ടു പീഡിപ്പിക്കപ്പെട്ടു കൊല്ലുപം കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലും രോമക്കത്തിരിക്കുന്നവർ പാലും ഇല്ലാതിരിക്കുന്ന ആടിനെ പോലും അവൻ വായെ തുറക്കാതിരുന്നു അവൻ പീഡനത്താൻ ശിക്ഷാവിധിയാൻ എടുക്കപ്പെട്ടു ജീവനുള്ള പ്രദേശത്തു നിന്ന് അവൻ ഛേദിക്കപ്പെട്ടുവെന്നും അവൻ്റെ ജനത്തിനെ അധികമുണ്ട് അവന് ദണ്ണന വന്നുവെന്നും അവൻ്റെ തലമുറയിൽ ആറ് വിചാരിച്ചു അവൻ സാഹസൊന്നും ചെയ്യാതെ അവൻ്റെ വായിൽ വഞ്ചനയൊന്നും ഇല്ലാതെ ഇരുന്നിട്ടും അവർ അവൻ സിസ്റ്റന്മാരോടുകൂടെ ചൗക്കുഴി കൊടുത്തു അവൻ്റെ മരണത്തിൽ അവൻ സമ്പന്നന്മാരോടുകൂടെ ആയിരുന്നു എന്നാൽ അവന് തരത്തിലുള്ള എങ്ങോക്ക് ഇഷ്ടം തോന്നി അവൻ അവന് കഷ്ടം വരുത്തി അവൻ്റെ പ്രാണത് അകമായി തീർന്നിട്ട് അവൻ സന്തതിയെ കാണിക്കുകയും ദീർഘാഴ്ച പ്രാപിക്കുകയും എഫോയുടെ ഇഷ്ടം അവൻ്റെ കൈയാൽ സാധിക്കുകയും ചെയ്യും അതിന് തന്നെ പ്രയത്നഫലം കണ്ടത്തനാവും തീരുമാനം എൻ്റെ ദാസൻ തൻ്റെ പരിജ്ഞാനം കൊണ്ട് പലരെയും നീതിയിരിക്കും അവർ അകൃത്യങ്ങളെയാവും വായിക്കും അതുകൊണ്ട് ഞാൻ അവന് മഹാമാരോടുകൂടെ ഓഹരി കൊടുക്കും കൂടെ അവൾക്കൊള്ള പങ്കിടും അതിന് തന്നെ പ്രാണമരണത്തിന് ഒഴുക്കിക്കളയുകയും അനേകരുടെ പാപം വഹിച്ചും അതിക്രമക്കാർക്ക് വേണ്ടി ഇടനിന്നും കൊണ്ട് അതിക്രമക്കാരോടുകൂടെ എണ്ണപ്പെടുകയും ചെയ്യുകയാൽ തന്നെ